ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആണ് ട്ടാ. നോക്കിയേ, ആൽഫ ഓട്ടോ ഫിറ്റിംഗ്സിന്റെ ആക്സറീസ്, അതായത് എക്സ്ട്രാ ഫിറ്റിംഗ്സിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആരൊക്കെ ബാക്കിൽ നിൽക്കണേന്ന് നോക്കിയേ, എന്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാവും ട്ടാ. മട്ടാഞ്ചേരി നൗഷാദും ആൻഡ് പാർട്ടിയാണ് ട്ടാ. അപ്പൊ നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ?
വാ.
അമ്പോ, ദേ ആരാ നിക്കണേ നോക്കിയേ, പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദ് ഇട്ടാ. നൗഷാദേ, പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനം ഉള്ളേ? ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ രാകേഷ്?
നമ്മുടെ ലൊക്കേഷൻ തന്നെ ഫോർട്ട് കൊച്ചി കൂവപ്പാടത്താണ്, വാട്ടർ ടാങ്കിന്റെ ഓപ്പോസിറ്റ്.
ഓക്കേ. അപ്പൊ ഇന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് ഓഫറുകൾ വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒരുപാട് ഓഫറുകളുണ്ട്.
അതെ അല്ലേ?
അല്ലാതെ തന്നെ നമ്മളുടെ അടുത്ത് ഓഫറുകളാണ്.
അപ്പൊ നമുക്ക് ഉദ്ഘാടന സമയമായാ?
ആ, കേറാൻ സമയമായി.
ഉദ്ഘാടനം ചെയ്ത് ആരാ ചെയ്യണ? ഉദ്ഘാടനം ആരാ ചെയ്യണ?
ഉദ്ഘാടനം റിബൺ കട്ടിങ് നൗഷാദ് ക, വിളക്ക് കൊളുത്തണത് നമ്മുടെ വക്കീലുണ്ട്, വിഷ്ണു, അഡ്വക്കേറ്റ് വിഷ്ണു.
അതെ അല്ലേ? അതെ.
അഡ്വക്കേറ്റ് വിഷ്ണു വക്കീലവിടെ.
അപ്പൊ നമുക്ക് ഉദ്ഘാടനം നടത്തിയാലാ?
ആ, അതെ.
ഏ നൗഷാദേ?
ദേ, ഇതാണ് നമ്മുടെ വക്കീല്, ഇതാണ് നമ്മുടെ അഡ്വക്കേറ്റ്.
അതെല്ലേ?
നമ്മളെ യൂത്ത് ആണ്.
ഓക്കേ. അപ്പൊ ഭംഗിയായിട്ട് നമുക്ക് നടത്തിയാലാ കാര്യങ്ങളൊക്കെ? അത് തുടങ്ങിക്കോന്നാ.
ആദ്യത്തെ കച്ചവടം നടക്കാൻ പോണേട്ടാ. എന്താ എടുക്കാൻ പോണാച്ചാ? ഹാൻഡ് ഗ്രിപ്പ് അല്ലേ ബൈക്കിന്റെ? ആരാ കൊടുക്കണത്? ആ. കളറൊക്കെ നോക്കിക്കോ, ഏത് കളർ ഇഷ്ടപ്പെട്ടത്? ബ്ലൂ നീല കൊടുക്ക്.
ആ ചോമ്പ് നട്ടു.
രണ്ട് സെറ്റ് അല്ലേ? എല്ലാവരും കൈയടിച്ചേ, കൈയടിച്ചേ. ദേ, അടുത്ത ചോട, അടുത്ത ചോട. Alfa Auto Fittings, Bajaj Exide CNG 5 seater. കടയുടെ ഓണറാണ് ട്ടാ സുഹൈല്. സുഹൈലേ, നമ്പർ പ്ലേറ്റ് കവർ അല്ലേ?
ആ പറഞ്ഞു.
ഇതെന്തുവല്ലേ ഇത്?
120.
120 രൂപ അല്ലേ? ക്രോമിന്റെ സ്റ്റീൽ പ്ലേറ്റ് അല്ലേ? സ്റ്റീൽ പ്ലേറ്റ് ഇത് പ്ലാസ്റ്റിക് ആണോ?
പ്ലാസ്റ്റിക് തന്നെ കോട്ടിങ് അരക്ക്.
അരക്ക് കോട്ടിങ് അല്ലേ? ഒരു മുട്ട് വന്നിട്ടുണ്ട്. ഈ മുട്ടിന് ഉൾപ്പെടെയാണോ?
ഇല്ലില്ല, മുട്ട് സെപ്പറേറ്റ് ആണ്.
സെപ്പറേറ്റ് അല്ലേ?
സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ദേ, ഈ മച്ചാന്റെ വണ്ടിയാണ് ട്ടാ. മച്ചാനെ, ബജാജ് എക്സൈഡ് 5 സീറ്റർ എടുത്തിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പൊ 7.
7000 കിലോമീറ്റർ അല്ലേ? ഫസ്റ്റ് സർവീസ് കഴിഞ്ഞില്ലേ? സെക്കൻഡും കഴിഞ്ഞില്ലേ? ആ, 7 ആവാൻ പോണുള്ളൂ കേട്ടാ. പട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്കല്ലേ ബോഡി? അപ്പോൾ ശരിയാ നിഷാദ് അല്ലേ? മരക്കടവ് നിഷാദ്, മരക്കടവ് നിഷാദിന്റെ അടുത്ത് നിന്നാണ് കേട്ടാ എന്റെ ഓട്ടോയുടെ അപ്പോൾസറി വർക്ക് കഴിഞ്ഞത്. ഓക്കെ, അതുപോലെ തന്നെ അതെ വേറൊരു ഐറ്റം കിടപ്പുണ്ട് കേട്ടാ. ഇതിന്റെ വീഡിയോ ഇന്നലെ എന്റെ ചാനലിൽ ചെയ്താണ് കേട്ടാ. ഇതിന്റെ ഫുൾ വീഡിയോ എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പട്ടാഞ്ചേരി നൗഷാദിന്റെ ബോഡി വർക്കാണ് കേട്ടാ. ക്യൂ ആണ് ട്ടാ. ഫിറ്റിങ്സിനായിട്ട് ക്യൂ കിടക്കുകയാണ് വണ്ടികൾ. നോക്കിയേ, പട്ടാഞ്ചേരി നൗഷാദിനെ ഈ കോലത്തിൽ നിങ്ങൾ വളരെ ചുരുക്കോ കണ്ടിട്ടുള്ളൂ. പട്ടാഞ്ചേരി നൗഷാദിനെ ഈ കോലത്തിൽ കണ്ടവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ഒന്ന് രേഖപ്പെടുത്തണം കേട്ടാ. വെൽ ഡ്രസ്സിങ്ങിലാണ് കേട്ടാ. നോക്കിയേ, ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടാ നിൽക്കണത്. ഹലോ, നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന ആളാണല്ലേ?
തീർച്ചയായിട്ടും.
എവിടുന്നാ കണ്ടോണ്ടിരുന്നത് വീഡിയോ?
ഞാൻ ഖത്തറിൽ നിന്നാണ് കാണുന്നത്, ഖത്തറിൽ നിന്നാണ് കാണുന്നത്. അത് കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ നൗഷാദിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്നപോലെ ഓട്ടോക്കാരൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നൗഷാദിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത്.
ഖത്തറിന്ന് അല്ലേ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ
എൻ്റെ വണ്ടിയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് പെയിന്റിങ്ങിന് കയറ്റിയിരിക്കുകയാണ്.
അതല്ലേ അതല്ലേ
ഇനി എന്താ പറയുന്നത്, ഇനി ഫിറ്റിങ്സിന് വേണ്ടി ഞാൻ വരും.
അതല്ലേ? നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? നോക്കി, എൽ ഷേപ്പ് കുത്തുക്ലാമ്പ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ നമുക്ക് വിലയൊക്കെ ചോദിക്കാട്ടാ. അതുപോലെ ബാക്ക് ബമ്പർ നോക്കിയേ, വെറൈറ്റി മോഡലാണ് ട്ടാ. പിന്നെ സ്പോയിലർ നോക്കിയേ, സ്പോയിലർ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഏരിയല് പിന്നെ നോക്കിയേ, ഫൈബറിന്റെ സെൻസൈഡ്, അതുപോലെ തന്നെ തട്ട്. ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ വീൽ കപ്പാണ് ഈ സൈഡ് കംപ്ലീറ്റ്. നോക്കിയേ, ഈ സൈഡ് കംപ്ലീറ്റ് വീൽ കപ്പാണ്. രാകേഷ് ഓണറല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടുപേരായിട്ടാണല്ലോ തുടങ്ങിയാണ് പാർട്ട്ണറായിട്ട്, രാകേഷ് ആൻഡ് സുഹൈൽ. എന്തായാലും കട അടിപൊളിയാവട്ടെ കേട്ടാ, നല്ല കച്ചവടമൊക്കെ ഉണ്ടാവട്ടെ. പിന്നെ നമുക്ക് വില പറഞ്ഞാലാ ഓരോ ഐറ്റംസിന്റെ. നമുക്ക് ആദ്യം ഈ കുത്തുകമ്പിയുടെ വില പറയാം അല്ലേ?
ഏതാ ഏത്?
ഇത് എൽ ഷേപ്പ്, എൽ ഷേപ്പ് വന്നത് ഇത് ആപ്പയുടെ അല്ലേ? അപ്പൊ ഇതെന്തോലെ
അത് നമുക്ക് 1500 രൂപ, 500 രൂപ.
1500 രൂപ അല്ലേ? പിന്നെ അതുപോലെ തന്നെ
ഇത് മീഡിയം ഉണ്ട്,
മീഡിയം ഒന്ന് എടുത്തേ,
മീഡിയം
മീഡിയം ഇതെന്തുവല്ലേ?
ഇത് 1050.
1050 അല്ലേ? ഓഫർ റേറ്റ് അല്ലേ?
അതെ, ഇന്നത്തെ റേറ്റ്.
എത്ര നാളുണ്ടാവും ഓഫർ?
ഇത് ഇന്ന് നമ്മൾ ഓപ്പണിംഗ് പ്രമാണിച്ച് കൊടുക്കുന്ന ഓഫറാണ്. നാളത്തേക്ക് എന്നാലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവത്തില്ല, ചെറിയൊരു മാറ്റം ഉണ്ടാവും.
അതെല്ലേ? അപ്പൊ നാളെ വന്നാലും വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ ഇതേ കുറച്ച് വ്യത്യാസത്തിൽ കൊടുക്കാൻ പറ്റൂല്ലേ?
അതെ,
ഓക്കെ. ഇനി ഇതെന്താ എന്തല്ലേ ഇത്?
ഇത് 300 രൂപ.
300 രൂപ.
കോമ്പാക്റ്റിന്റെ ബാക്ക് ടൈലേറ്റ്
ആ, കോമ്പാക്റ്റിന്റെ ബാക്ക് ഹൈലൈറ്റ് അല്ലേ? പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഓഫറിന് കൊടുക്കാൻ പറ്റും. പിന്നെ ഇപ്പൊ ഇതൊക്കെ എന്തല്ലേ?
അല്ലാതെ സ്റ്റീലിന്റെ ആണ്.
ഇതെന്തല്ലേ ഇത്? ഇത് ആപ്പയുടെ അല്ലേ?
അത് കോമ്പാക്റ്റിന്റെ
കോമ്പാക്ട് അല്ല, ഇത് ഇത് ഇത്
എക്സ്വേഡിന്റെ പുതിയ മോഡൽ.
എക്സൈഡ് പുതിയ മോഡൽ. ഇതെന്തല്ലേ ഇത്?
അത് നമുക്ക് 550 രൂപ കൊടുക്കാം.
550.
അതെ,
ഇത്
അത് ഇന്നത്തെ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 350 രൂപ കൊടുക്കാം.
350 രൂപ അല്ലേ?
ഓ, 350, 350.
ഇതെന്തല്ലേ ഇത്?
അത് നമുക്ക് ഇന്നത്തെ റേറ്റ് നമുക്കൊരു 450 രൂപ കൊടുക്കും.
450 അല്ലേ?
അതെ, സ്റ്റീലാണ്.
സ്റ്റീൽ. പിന്നെ ഈ മുടി എന്തല്ലേ? മുടി മുടി
ഇത് നമുക്കൊരു ഇന്നത്തെ റേറ്റ് ആണെങ്കിൽ 180 രൂപ കൊടുക്കാം രണ്ടെണ്ണം.
ആ ജോഡി 180 അല്ലേ?
180.
നീ വേറെ എന്തെങ്കിലും ഓഫർ പ്രൈസിനുള്ള വല്ലതും ഉണ്ടാ? എടുക്കാമോ?
ബമ്പറുകളുണ്ട്.
അതല്ലേ.
കോമ്പാക്ട് വൈപ്പർ ചെറിയ ചെറിയ.
സ്പോയിലർ എന്തല്ലേ നോക്കിയേ, ഈ സ്പോയിലർ അടിപൊളി സ്പോയിലറാണ് കേട്ടാ.
സ്പോയിലർ നമുക്ക് ഇന്നത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒരു 800 രൂപ കൊടുക്കാം.
800 രൂപ സ്പോയിലർ അല്ലേ?
ആ അതെ, ഇന്നത്തേക്ക്.
ഓക്കെ. ബമ്പറാ
ബമ്പറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നൊരു 900 രൂപ കൊടുക്കാം.
900 അല്ലേ? ഏരിയല്
ഏരിയയില് ഇതാണെങ്കിൽ ഇന്നത്തേക്ക് ഒരു 250 രൂപ കൊടുക്കാം.
250 രൂപ കേട്ടാ ഏരിയല്. ഈ ബാക്ക് ബമ്പർ പിരിയൻ
ഇത് നമുക്ക് ഒരു 800 രൂപ കൊടുക്കാം.
800 രൂപ കേട്ടാ ബാക്ക് ബമ്പർ പിരിയൻ. ഇത് റൗണ്ട് അല്ലേ?
അതെ, സ്പീഡിന്റെ ബമ്പർ.
ആ സ്പീഡിന്റെ കേട്ടാ. ഇതെന്തല്ലേ?
ഇത് നമുക്കൊരു 650 രൂപ കൊടുക്കാം.
ഇത് ആപ്പൊക്കെ പറ്റുമോ?
ആ പറ്റും.
ആ പറ്റൂല്ലേ. പിന്നെ തട്ട്
ബർത്ത് ഇത് നമുക്കൊരു 520 രൂപ കൊടുക്കാം.
520. പിന്നെ ഇത് 520.
ഇത് നമുക്കൊരു 520 രൂപ കൊടുക്കാം.
പിന്നെ ഫൈബറിനുണ്ടല്ലേ ഇപ്പുറത്ത്?
ഫൈബറിന്റെ
ആ ഫൈബർ. ഇതെന്തല്ലേ കൊടുക്കാം?
ഇത് നമുക്ക് ഇന്നത്തേക്ക് ഒരു 500 രൂപ കൊടുക്കാം.
500 രൂപ അല്ലേ? ഓക്കെ. പിന്നെ മാറ്റ് 350 രൂപ മാറ്റ് അല്ലേ?
350 രൂപ കൊടുക്കാം.
ഈ ഒരു മാറ്റിൻ്റെ ഒരു വണ്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ പറ്റും. നമ്മളിതെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കും. ഫിറ്റിങ്ങിന് വേറെ എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല.
അതല്ലേ? ഫിറ്റിങ് ഫ്രീ ആണല്ലേ?
ഫിറ്റിംഗ് ഫ്രീ ആണ്.
അതെ, അടിപൊളി ഒരു സംഭവം ഇവിടെ നോക്കിയേ. ഇതെന്ത് വിലക്ക് കൊടുക്കാൻ പറ്റും?
അത് നമുക്കൊരു 220 രൂപ കൊടുക്കാം.
220 രൂപ കേട്ടാ. അടിപൊളിയാണ് ട്ടാ. പിന്നെ ഈ ലൈറ്റ്, ഈ ഹെഡ് ലൈറ്റ്
റെഡി ആയിട്ടില്ല. അത് നമുക്ക് സെറ്റ് ഇന്നത്തേക്കൊരു 750 രൂപ.
750. ഈ ടാക്സി
ടാക്സി നമുക്കൊരു 400 രൂപ കൊടുക്കാം.
400 രൂപ അല്ലേ? ഇതാ ഈ ലൈറ്റ്
അത് നമുക്കൊരു 300 രൂപ.
300 രൂപ അല്ലേ? ഇതൊക്കെ പല റേറ്റ് ആണല്ലേ?
അതെ.
ഈ മിറർ എന്തല്ലേ? ഈ മിറർ വെറൈറ്റി ആണല്ലോ.
ആ ഇത് നമുക്കൊരു 500 രൂപ ഇന്നത്തെ റേറ്റ്.
500 രൂപ അല്ലേ? പിന്നെ ഈ ഏരിയയില്
ഏരിയയില് അത് ഇന്നത്തേക്കൊരു 70 രൂപ.
ഏത്
അതെ
ഈ ഇതാ 70 രൂപ ഉള്ളോ?
അതെ, ആ 70 രൂപ. അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി
ആ ഒന്ന് കേറിക്കോ. ഓ ആ ആ ആ അത് കൊള്ളാലോ.
ഇതിന്റെ വേറൊരു മോഡൽ.
ഇത് എത്ര?
ഇത് നമുക്ക് ഇന്നത്തേക്ക് ഒരു 250 രൂപ കൊടുക്കും.
250 അല്ലേ? 250 രൂപയുടെ ഏരിയയിലൊക്കെ അടിപൊളിയാണ് ട്ടാ. ഇനി ഈ മിറർ ഒന്ന് എടുക്കോ പുറത്തേക്ക്?
അടിപൊളിയാട്ടോ. നോക്കിയേ, അടിന്ന് കൈമാറ്റ, അടി അടി പിടിച്ചേ. എന്തല്ലേ ഇത്?
സെറ്റ് 500 രൂപ.
500 അല്ലേ? ഓക്കെ. പിന്നെ ഈ സംഭവം എടുത്തേ, ഇത് ദേ ഇതെടുത്തേ, ഇത് വെറൈറ്റി ആണിത്.
ഇതാണ്
അതിനും മുകളിലാ. അത് എത്ര പറഞ്ഞത്?
നമുക്ക് 70 രൂപ കൊടുക്കും.
70 രൂപ ഉള്ളൂ. വെറും 70 രൂപ കേട്ടാ. പിന്നെ ഇതെന്താ മറ്റേ ഇതാ മൗത്ത് ആ എന്തല്ലേ?
ഇത് നമുക്ക് ഇന്നൊരു 150 രൂപ.
150 രൂപ കേട്ടാ. സൈലൻസർ മൗത്ത് അടിപൊളിയായിരിക്കും കേട്ടോ ഇത് വെച്ച് കഴിഞ്ഞാൽ. ഇനി വേറെ വല്ലതും എടുക്കാണ്ടാ?
ലൈറ്റുകളുണ്ട്.
ലൈറ്റ്, ആ ലൈറ്റ് ഒക്കെ ഒന്ന് കാണിച്ചേ. ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ? ആ സെറ്റ് ചെയ്ത് വെച്ചേണാ? ആ അങ്ങനെ അന്ന് എടുക്കണ്ട എടുക്കണ്ട. ഇതൊന്നുകൂടി പറയില്ല, റേറ്റ് ഒന്നുകൂടി പറഞ്ഞേ.
ഏതാണ് അത്? ഇന്നത്തേക്ക് റേറ്റ് ആണെന്നുണ്ടെങ്കിൽ 220 രൂപ കൊടുക്കാം.
ദേ നോക്കിയേ, അടിപൊളിയാണ് ട്ടാ.
220.
220. 220 രൂപ കേട്ടോ. വേഗം പോരിട്ടാ. അപ്പൊ നാളെ വന്നാ കൊടുക്കൂലേ ഈ റേറ്റിന്?
നാളെ നമുക്ക് റേറ്റ് മാറ്റം ഉണ്ടാവും.
ഏ
നാളെ എത്ര മാറ്റം ഉണ്ടാവും.
നാളെ എത്രയാവുന്ന്?
എന്നാലും വലിയ മാറ്റങ്ങളൊന്നും വരില്ല.
വലിയ മാറ്റങ്ങൾ വരില്ല എന്നാണ് രാകേഷ് പറയണത്. രാകേഷ് ഫ്ലാപ്പ് കൊള്ളാല ചെക്ക്. ഇതെന്താ ജോഡി എത്ര
ഇത് നമുക്ക് ഇന്നത്തേക്ക് ഒരു 100 രൂപ കൊടുക്കാം ചെക്ക്.
ജോഡി?
ആ ജോഡി.
ആ ഇത് ഫ്ലാപ്പ്, ബാക്ക് ഫ്ലാപ്പ്. ഇതിന്റെ ബ്ലാക്ക് ഉണ്ടാ?
ഇല്ല, ഇതിന് ബ്ലാക്ക് അല്ല, വേറെ ഡിസൈൻസ് ഉണ്ട്.
അതെടുത്തേ, നീലെടുത്തേ.
മുനീർ വിളിക്കുന്ന പൂത്താച്ചി പൂത്താച്ചി.
ഓ ഇത് കൊള്ളാം, ഈഗിള്. മതി മതി മതി, എടുക്കണ്ട, അല്ല എടുക്കണ്ട. ഇതൊക്കെ ഒരേ റേറ്റ് ആണാ? 100 രൂപ ജോഡി.
100 രൂപ ജോഡി.
അടിപൊളി. ഇത് എത്രയും മുന്തിരിക്കൊല എത്ര? മുന്തിരിക്കൊല 70 രൂപ കേട്ടാ.
70 രൂപ.
ഇത് വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ വെറൈറ്റി?
തട്ട് പറഞ്ഞില്ലേ? തട്ട് കാണിച്ചു കൊടുത്തില്ലേ?
ആ തട്ടെടുക്ക്, തട്ട് പുൽത്തട്ടെടുക്ക്.
ആ ശരി.
ദേ വെറൈറ്റി ആണ്ടാ, പുൽമേട ഉള്ളേ. തിരിച്ചു പിടിച്ചാ, തിരിച്ചു പിടി, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടിക്ക്. ആ ഇതെന്തല്ലേ ഇത്?
നമുക്ക് 800 രൂപ കൊടുക്കാം.
800 രൂപ അല്ലേ? അടിപൊളി. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാ വെറൈറ്റി? ചോദിച്ചാ വെറൈറ്റി വല്ലതും ഉണ്ടാ?
അവരോട്
അതിന്റെ സെയിം സംഭവം ഉണ്ട്. അതെ 800 രൂപയുടെ തട്ടിട്ടാ. നോക്കിയേ, അടിപൊളി.
ഓർഡർ എടുത്തോണ്ടിരിക്കുക.
മുനീർക്ക് ഇത് റൂട്ട്സിന്റെ ഒറിജിനൽ ഹോണാണ്, പോളോ ടൈപ്പ്.
അതല്ലേ റൂട്ട്സ് പോളോ. എന്തല്ലേ ഇത്?
നമുക്ക് ഇന്ന് 570 രൂപ തരും.
570 രൂപ അല്ലേ? അടിപൊളി.
ഡബിൾ ഡബിൾ നമ്മൾ ഫിറ്റിംഗ്സ് എല്ലാം ചെയ്ത് കൊടുക്കും.
ഇവിടെ ഫിറ്റിങ്സ് എങ്ങനെയാണ്?
ഇലക്ട്രിക്കൽ അടക്കം എല്ലാം ഫ്രീ ഫ്രീ ആണ്.
ഫിറ്റിങ്സ് ഫ്രീ ആണോ? Alfa Auto fittings അതിനായിട്ട് വന്നാട്ടാ. മട്ടാഞ്ചേരി നൗഷാദാണ് ഇതിന്റെ ബോഡി വർക്ക് ചെയ്തത്. ഇതിന്റെ അപ്പോൾസറി വർക്ക് ചെയ്തത് മരക്കടവ് നിഷാദ്. രണ്ടുപേരും കെട്ടിപ്പിടിച്ചൂടെ നിൽപ്പുണ്ട് കേട്ടാ. ചങ്ങാതിമാരാണ് രണ്ടുപേരും. തിരുവോക്കി നൗഷാദ്, തിരുവോക്കിയേ. എല്ലാരും ഒന്ന് പരിചയപ്പെടുത്താമോ? പേരൊന്ന് പറയാമോ?
റാഫി. റാഫി.
റാഫി. റാഫി ഫോർട്ട് കൊച്ചിയില്.
ഫോർട്ട് കൊച്ചി.
ആ പറഞ്ഞോ, വിശേഷങ്ങൾ പറഞ്ഞോ.
ഫോർട്ട് കൊച്ചിയിലാണ് ഗസ്റ്റിന്റെ ഓട്ടോ ഓടുന്നത്.
ആ വെള്ളക്കാരൻ്റെ അല്ലേ?
വെള്ളക്കാരുടെ ഓട്ടോ.
എങ്ങനെയുണ്ട് ഓട്ടം? എങ്ങനെയുണ്ട്?
ഓട്ടോ ഒക്കെ കുഴപ്പമില്ല.
100 ചോദിച്ചു കഴിഞ്ഞാൽ 200 വരുമോ?
അത് തരും. നമ്മുടെ സർവീസ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവർ തരും.
ആ അപ്പൊ റാഫി എന്നല്ലേ പേര് വന്നത്?
ആ റാഫി.
റാഫിനോട് എനിക്കൊന്ന് ഒരു കാര്യം പറയാനുണ്ട്.
ആ പറഞ്ഞു.
ഞാൻ അങ്ങനത്തെ ഒരു ട്രിപ്പ് വരുമ്പോ എന്നെ വിളിക്ക്. അപ്പൊ നമുക്ക് അടിപൊളിയായിട്ട് ഒരു വീഡിയോ എടുക്കാം.
ഷുവർ. ഞാൻ വിളിച്ചിരിക്കും, വിളിച്ചിരിക്കും,
മുറി ഇംഗ്ലീഷൊക്കെ തട്ടി പൊളിക്കാം നമുക്ക് വെള്ളക്കാരെ കേട്ടാ.
വിളിച്ചിരിക്കും. ഷുവറാണ്.
വിളിച്ചിരിക്കണം, മറക്കരുത്.
ഇല്ല ഇല്ല, ഒരിക്കലും മറക്കില്ല.
ഇത് മരക്കടവ് നിഷാദിന്റെ വലം കയ്യാട്ടാ.
അനിയൻ.
അനിയനാണാ?
അനിയന. രണ്ടു അനിയന്മാരാണ്.
അതെ. ആ അപ്പൊ എല്ലാരും കൂടി നിന്നാണല്ലോ അപ്പോൾസറി വർക്ക് ചെയ്യണത്.
അതെ അതെ.
ഈ ഓട്ടോയുടെ അപ്പോൾസറി വർക്ക് ചെയ്തത് മരക്കടവ് നമ്മുടെ ഈ നിഷാദാണ് ട്ടാ.
നിഷാദ് മോൻ.
നോക്കിയേ. അപ്പൊ അതിന്റെ വർക്ക് ഞാൻ കാണിച്ചു തരാം.
നിഷാദ് മോൻ.
എന്റെ ഓട്ടോ ചെയ്ത സെയിം വർക്കാണ് ഇതിന്റെ ചെയ്തത് അല്ലേ?
ആ ചെറിയ വ്യത്യാസം.
ചെറിയ വ്യത്യാസമുണ്ട് അല്ലേ?
ആ സീറ്റൊക്കെ മാറ്റി.
പിന്നെ ഇയാളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. പട്ടാഞ്ചേരി പെരുന്തച്ചൻ നൗഷാദ്. പേരെന്ന് പറഞ്ഞോ? സിയാദ്. സിയാദ് സ്പ്രിങ് ഏറ്റാൻ വരാന്നോണ്ട് വന്നില്ലല്ലോ. ഓക്കെ പോര്.
വണ്ടിന്റെ ഓണർ
വണ്ടി ഓടിപ്പിക്കാനുള്ള
ഇതാണ് ഈ വണ്ടിയെ നയിക്കുന്ന സാരഥിട്ടാ, വണ്ടിയുടെ ഓണർ.
Captain, captain
Aneesh. Aneesh
പേരെന്താ?
അനീഷ്. അനീഷ്.
അനീഷ്. എങ്ങനെയുണ്ട് പട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്?
അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പറാണ്.
നിഷാദിന്റെ അപ്പോൾസറി വർക്ക് എങ്ങനെയുണ്ട്?
നിഷാദും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല സൂപ്പറാണ്.
അടിപൊളിയാണ്ടേ? രണ്ടുകൂടി ചേർന്നപ്പോ വേറെ ലെവലായില്ലേ?
അത് തന്നെ വേറെ ലെവലായി.
അപ്പൊ നമുക്ക് ഓട്ടോ ഒന്ന് കണ്ടിട്ട് നൗഷാദ് എന്തെങ്കിലും പറയാണ്ടാ? പറഞ്ഞോ
എപ്പോഴും പറയാറുള്ളല്ലേ.
പറഞ്ഞോ, ഒന്നും പറയാനില്ല അല്ലേ? നോക്കിയേ, ആദ്യം ബോഡി ഷേപ്പ് ഒന്ന് നോക്കിയേ. നോക്ക്,
ആ കുഴപ്പമില്ല, അങ്ങനെ പറയാം.
ഞാൻ ബാക്ക് ലുക്ക് കാണിച്ചു തരാട്ടാ.
എന്താ? ആ ഞാൻ പറഞ്ഞ ആവശ്യം ആ ഫിറ്റിങ്സ് കൂടി കയറണ്ടായിരുന്നു അതിനകത്ത്.
ബാക്ക് ആൻഡ് സൈഡ് ലുക്ക് കാണിട്ടാ നോക്കിയേ. ആ ഓ
ഫിറ്റിങ്സ് കൂടി കയറണ്ടായിരുന്നു.
വേറെ ലെവലാണ്ടാ. നോക്കിയേ, ആ ചെക്ക് ഫ്ലാപ്പും ബാക്കിലാ വീതി കൂടിയ ഗ്ലാസ് വന്നപ്പോ ആ ലുക്ക് നോക്കിയേ.
കുലുക്കിയെ കൊടുക്കണ്ട.
അമ്പതേ വണ്ടി ആട്ടേണ്ടാ, അടിപൊളി.
സ്പ്രിങ്ങിന്റെ ആക്ഷൻ
ഇതേ നോക്കിയേ, സ്പ്രിംഗ് വർക്ക് എവിടെ ചെയ്താ? അമീർ. അമീർ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തന്നെ കേട്ടാ. നമുക്കൊരു വീഡിയോ ചെയ്യാം അമീറിന്റെ. അതല്ലേ? ഓക്കെ, നോക്കിയേ. അതല്ലേ?
ഞാൻ ഫ്രണ്ടില് മറ്റേ ഇത് വെച്ചാണ്ട്.
മറ്റേ BMW.
എന്താണ്ടൊക്കെ പറയണ്ടോ, ഓട്ടോയുടെ അഭിപ്രായം പറയണ്ടോ, പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ, മോൻ പറ, മോനെ പറ.
മറ്റേ സ്പ്രിങ് ഏറ്റിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അമീറിന്റെ സ്പ്രിങ് ഏറ്റല് അതല്ലേ?
അടിപൊളിയാണ്.
ഇനിയിപ്പോ ഈ വീഡിയോ
ഓടിക്കാനൊക്കെ നല്ല മൂടാണ്, നല്ല സ്മൂത്താണ്, ആക്ഷൻ ഉണ്ട് വണ്ടി.
അതെ
തട്ടിച്ചാടുമ്പോ ഒന്നര കാറിൽ യാത്ര ചെയ്യണ പോലെ യാത്ര ചെയ്യാം.
അതല്ലേ? ആ ഓ, ഇതൊറ്റ സ്പ്രിങ് ആണിത്.
ആ.
അതല്ലേ? നോക്കട്ടെ, സ്പ്രിങ് ഒന്ന് നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
റോഡ്
ആ ഓക്കെ ഓക്കെ, ഒന്ന് ആട്ടിയേ. അടിപൊളി.
അതിന് നമുക്കിപ്പോ
ഇത് എത്ര രൂപയായി ചെയ്യാൻ?
2500.
2500 രൂപയുടെ സ്പ്രിങ് വർക്കാണ് കേട്ടാ.
500.
പിന്നെ അപ്പോൾസറി കണ്ടില്ലല്ലോ, അപ്പോൾസറി ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, മരക്കട്ടവ് നിഷാദിന്റെ അപ്പോൾസറി വർക്കാണ് കേട്ടത്. നോക്കിയേ,
ഇതാ
ഏത് ബീഡിങ്? ആ ഈ ബീഡിങ് അല്ലേ?
യൂട്യൂബിൽ
ബീഡിങ് ഗോൾഡൻ ആയിട്ട് കൊടുത്തേണത്. സീറ്റൊക്കെ നല്ല അടിപൊളി കുഷ്യനാണ് കേട്ടാ. ഇതെങ്ങനെ പൂച്ചയിൽ നിന്ന് എങ്ങനെ ഇങ്ങനെ രക്ഷ പറഞ്ഞത്?
വണ്ടി മൂടിയിടും.
അതല്ലേ?
ആ, പിന്നെ കുഴപ്പമില്ല.
അല്ലെ പൂച്ച മാതി ആകെ നശിപ്പിച്ചളയും.
സീറ്റൊക്കെ അടിപൊളിയാണ് ഇരിക്കാനൊക്കെ നല്ല.
ആ സീറ്റൊക്കെ നല്ല അടിപൊളിയാണ്. നോക്കിയേ,
സീറ്റൊക്കെ ഇരിക്കാനൊക്കെ നല്ല മൂടാണ്.
അടിപൊളി ഇട്ടാ. നോക്കിയേ, എന്റെ ഓട്ടോയുടെ സെയിം വർക്കാണ് കേട്ടോ സൈഡ് കൊടുത്തേക്കുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ
ഞാൻ പോണ
അടിപൊളി. ഓ ഷേപ്പ് നോക്കിയേ, ഡ്രൈവർ സീറ്റിന്റെ ഷേപ്പ് നോക്കിയേ, സൂപ്പറാണ് കേട്ടാ.
മുനീർക്ക, നമ്മളൊരു വണ്ടിയും കൂടി ചെയ്ത് അവിടെ കിടപ്പുണ്ട്.
ആ അതല്ലേ?
അതിന്റെ ഒന്ന് നമുക്ക് നോക്കിയതാ.
വാ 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 വാ.
വാ.
അപ്പോൾ വീരനാട്ടാ പോണത്.
ഇനി അതിന്റെ അകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കയറാൻ പരിപാടി.
അതല്ലേ?
ഇതാണ് വണ്ടിന്റെ ഓണർ.
ഇപ്പോഴും നിങ്ങളുടെ പേര് ഞാനൊന്ന് മാറ്റിക്കോട്ടെ, അപ്പോൾസറി വീരൻ എന്നാക്കിക്കോട്ടെ.
ഇതാണ് നമുക്കിനി ഇതിന്റെ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ സ്വിച്ചിലേക്ക് കണക്ഷൻ കൊടുക്കാം.
എന്താ?
പിന്നെ ഇത് എക്സ്ട്രാ ഫിറ്റിങ്സ്.
ഓ ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഫിറ്റിങ്സിന് വന്നാണല്ലേ?
ഇത് അപ്പോട്ടിനൊക്കെ ഏതാണ്ട് കഴിഞ്ഞ് സീറ്റ് കയറൊക്കെ
ഓ ഓ ഓ ഓ ഓ ഇത് നോക്കി, അമ്പോ ഇത് നോക്കി, ഇത് വെറൈറ്റി വർക്കാണല്ല.
താജ്മഹൽ.
എന്റെ പൊന്നെ നോക്കിയേ, അമ്പോ അതെ ഇന്ത്യയിൽ വർക്ക് നോക്കിയേ, കൊള്ളപ്പനാണുള്ളത്. അടിപൊളി വർക്കാണുള്ളത്.
മാഷാ മാഷാ.
ഇത് നോക്കിയേ, എന്റെ പൊന്നെ.
ഇതിനകത്ത്
അപ്പോൾസറി വർക്ക് കഴിഞ്ഞ? ഫുള്ള് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഈ സീറ്റിന്റെ വർക്ക് ഉണ്ട് അല്ലേ?
ഇല്ല, ഇനി കേറ്റാണ്ട് സീറ്റ് കഴിഞ്ഞ്, സീറ്റൊക്കെ കഴിഞ്ഞ്, പക്ഷെ അത് ഇനി ഫിറ്റ് ചെയ്യാണ്ട് ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്.
ആ ഓ ഓ ഓ ഇത് എവിടുത്തെ ടീമിന്റെ വണ്ടി? അതിന്റെ ഓണർ ഉണ്ട് ഇവിടെ.
ഓണർ കേൾക്കണം നൗഷാദ്.
അമ്പോ, ദേ സാരഥി ഇതേ ഇവിടെ ഇപ്പൊ ഉണ്ട് കേട്ടാ. നൗഷാദ്, നൗഷാദേ അടിപൊളി വർക്കാണ് ചെയ്തേക്കണത്. ഒന്നും പറയാനില്ല.
ഓക്കെ.
ഇത് അപ്പോൾസറി വർക്ക് എത്ര രൂപയാവും?
ഇത് ഏതാണ്ടൊക്കെ ഒരു 35 റുപ്യ മാക്സിമം വരും.
35,000 രൂപ അല്ലേ? സീറ്റ് അടക്കമല്ലേ?
ആ അത്രയും വർക്ക് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആ ആ ആ ഇത് ബോഡി വർക്ക് നൗഷാദ് അല്ലേ?
ഇതൊക്കെ കംപ്ലീറ്റ് ലൈറ്റ് സെറ്റിങ് അതിൻ്റെ അകത്ത്. നൗഷാദ് നൗഷാദ്. ആ
നൗഷാദിന്റെ എംബ്ലോ ഉണ്ട്, സൈഡ് സ്ക്വയർ എംബ്ലോ അല്ലേ?
ഇതിൻ്റെ അകത്ത് നമ്മൾ ഫിഷസ് ആണ് സെറ്റ് ചെയ്തേക്കണടാ. അതിന്റെ അകത്ത് കയറിയാൽ കാണാൻ പറ്റും ചെറിയ ചെറിയ ചെമ്മീൻസും ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ഫിഷും, പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ എക്സ്ട്രാ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ അതല്ലേ അതല്ലേ? ഓ നോക്കി,
ഇതൊക്കെ രാത്രി രസേൻ്റെ.
അതല്ലേ? ഇത് ഫുൾ വർക്ക് ചെയ്യുമ്പോ നമുക്കൊരു വീഡിയോ ചെയ്യാട്ടാ.
ആ അതരാ. ആ
നോക്കി, ഇത് ഒന്നും പറയാനില്ല കേട്ടാ. ഇതൊരു അടിപൊളി. ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോ നമുക്കൊരു വീഡിയോ കേട്ടാ.
വർക്കൊക്കെ ചോദിക്കുമ്പോ പറാട്ട പുളപ്പഴാന്നൊക്കെ പറ. വർക്കൊക്കെ ചോദിക്കുമ്പോ എന്നാ
നിഷാദേ, നിഷാദേ,
പൊക്കി പറഞ്ഞോ.
നിഷാദേ, ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോ നമുക്കൊരു വീഡിയോ കേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഇത്
വണ്ടി ഓണർ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കോ.
ആ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കണ്ടിട്ടാ?
എന്തേലും ചോദിക്കണേ?
കാണാറില്ല അല്ലേ?
കാണാറുണ്ട് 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 വീഡിയോ.
ഉണ്ടല്ലേ?
ആ, കാണാറുണ്ട്.
ആ നൗഷാദല്ലേ ബോഡി വർക്ക് ചെയ്തത്?
ആ, അതെ, നൗഷാദിന്റെ അപ്പോൾസറി നിഷാദ് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്.
അടിപൊളി. അതല്ലേ അതല്ലേ? ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ആ,
നമുക്ക് ഫുള്ള് വർക്ക് കഴിയുമ്പോഴേ. വീട് എവിടെയാണ്?
ഓക്കെ. വീട് കൊച്ചങ്ങാടി. കൊച്ചങ്ങാടി.
അതല്ലേ?
ആ, okay Nisha, okay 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 okay, thank you, thanks a lot.
അപ്പൊ എന്നെ വിളിച്ചാൽ മതി, നിഷാദിനോട് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ ഒന്ന് വീഡിയോ ചെയ്യാം നമുക്ക്. ശരി എന്നാ, അടിപൊളി വർക്ക് കിട്ടാ. Mattancherry Naushad എങ്ങാട്ടാ നോക്കണേന്ന് നമുക്ക് നോക്കാട്ടാ. അത് നോക്കിയേ, മട്ടാഞ്ചേരി നൗഷാദ് പണിതാ വണ്ടികളാണ് ഈ കിടക്കുന്നത്. എല്ലാം മട്ടാഞ്ചേരി നൗഷാദ് ബോഡി വർക്ക് ചെയ്ത വണ്ടികളാണ്. നോക്കിയേ, അറ്റം വരെ ഉണ്ട് കേട്ടാ. നോക്കിയേ, സൂപ്പർ. മച്ചാനെ, മച്ചാൻ മുട്ടൻ തിരക്കാണല്ലേ? പിന്നെ ഇത് വീൽക്കപ്പ് കൊള്ളാല്ല, ബജാജ് എക്സ്വേഡ് അല്ലേ? എക്സ്വേഡ് സ്റ്റീലാണല്ലേ? ഫുൾ സ്റ്റീൽ അല്ലേ? നോട്ടെ രാകേഷ്, രാകേഷ് ഇതെന്തല്ലേ ഇത്?
550.
550 അല്ലേ? ഓക്കെ, അടിപൊളി. ഫുൾ സ്റ്റീൽ അല്ലേ?
അതെ, എക്സ്വേഡില്ല.
എക്സ്വേഡ് അറിയാം.
രാകേഷേ, അപ്പൊ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. നിഷാന്റെ ബോഡി വർക്ക് ചെയ്ത വണ്ടിയൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഷോപ്പിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. പിന്നെ ഓഫറിന്റെ കാര്യം രാകേഷ് ഒന്നുകൂടി പറയും. രാകേഷ്, അപ്പൊ ഓഫറിന്റെ കാലാവധി എങ്ങനെയാണ്?
കാലാവധി നമ്മളൊന്ന് ഓപ്പണിംഗ് പ്രമാണിച്ചാണ് ഈ ഓഫർ കൊടുക്കുന്നത്. അത് കഴിഞ്ഞാലും നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും ഈ ഓഫറിൽ ഈ കൊടുക്കുന്ന വിലയിൽ ഉണ്ടാവില്ല. അതായത് ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതായത് ഓവർ കൂടുതലൊന്നും ഒരു സാധനങ്ങൾക്കും വരില്ല.
ഓക്കെ. അറിയില്ല.
കൂടിപ്പോയ ഒരു 50 രൂപ, 20 രൂപ, 30 രൂപ അങ്ങനെയുള്ള മാറ്റങ്ങളെ ഓരോ സാധനങ്ങളും ഉണ്ടാവുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ കൊറിയർ സർവീസ് ഉണ്ട്.
ഉണ്ട് നമുക്ക് ഓൾ കേരള അല്ലെ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ സർവീസ് ചെയ്ത് കൊടുക്കാം.
അതിന്റെ കൊറിയറിന്റെ ചാർജ് എക്സ്ട്രാ ഈടാക്കും അല്ലേ?
എക്സ്ട്രാ വരുമല്ലോ, അത് വരും.
എക്സ്ട്രാ വരൂല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് പറഞ്ഞു കഴിഞ്ഞ് അല്ലേ?
എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു
ഓക്കെ. അപ്പൊ ആ വീഡിയോ ഇവിടെ നിർത്തട്ടെ.
നിർത്തുക.
എന്നാ പിന്നെ ആ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ.